നമസ്തേ. അഗ്നിസൂക്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാമത്തെ മന്ത്രമാണ് പഠനത്തിനെടുക്കുന്നത്. മന്ത്രത്തിന്റെ ഋഷി മധുച്ഛന്ദ ഋഷി ആണ്. ഛന്ദസ് പിപീലികാ മധ്യാ നൃജിത് ഗായത്രി ഛന്ദ. അഗ്നിർദേവത ഷഡ്ജസ്വര. മന്ത്രം ചൊല്ലാം. ഞാൻ എഴുതി കാണിക്കുക ഋഷിയുടെയും അതുപോലെ തന്നെ ഛന്ദസ്സിൻ്റെയും ദേവതയുടെ ഒക്കെ പേര് ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. ഓം അഗ്നി പൂർവേഭിർഋഷിഭിരീഢ്യോ നൂതനൈരുത സദേവാങ് ഏഹ വക്ഷതി. ഓം അഗ്നി പൂർവേഭിർഋഷിഭിരീഢ്യോ നൂതനൈരുത സദേവാങ് ഏഹ വക്ഷതി. ഓം അഗ്നി പൂർവേഭിർ ഋഷിഭിരീഢ്യോ നൂതനൈരുത സദേവാങ് ഏഹ വക്ഷതി. ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിലെ ഒന്നാമത്തെ സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠനത്തിന് വിധേയമാക്കുന്നത്. മനുഷ്യരാശിയിലെ ആദ്യത്തെ ഗ്രന്ഥ ഗ്രന്ഥപ്പുരയിലെ ആദ്യത്തെ ഗ്രന്ഥം എന്ന് പറയുന്ന ഋഗ്വേദത്തിലെ ഒന്നാം മന്ത്രം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തു. രണ്ടാമത്തെ മന്ത്രം ഇന്ന് എടുക്കുകയാണ്. നമുക്ക് ഓരോ മന്ത്രത്തിന്റെയും ഓരോ ശബ്ദത്തിന്റെയും അർത്ഥത്തിലേക്ക് കടക്കാം. ഒന്നാമത് അഗ്നിഹി. അഗ്നിഹി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ലോകത്തിന് ഗതിദായകനായ പ്രഭു, ലോകത്തിന് ഗതി നൽകുന്ന മഹാനായ പ്രഭു. പൂർവേഭിഹി ഉത നൂതനൈഹി ഋഷിഭിഹി. പൂർവേഭിഹി ഉത നൂതനൈഹി ഋഷിഭിഹി, അതാണ് രണ്ടാമത്തെ ഭാഗം. പൂർവേഭിഹി ഉത നൂതനൈഹി ഋഷിഭിഹി, പ്രാചീനരായ കൂടാതെ ആധുനികരായ ഋഷികളാലും അഥവാ തത്വദർശികളാലും. പ്രാചീനരായ കൂടാതെ ആധുനികരായ ഋഷികളാലും അഥവാ തത്വദർശികളാലും. ഈ തത്വദർശി എന്ന് പറഞ്ഞാൽ ഋഷയോ ദ്രഷ്ടാരഹ എന്ന് പറയല്ലോ. ഋഷയോ ദ്രഷ്ടാരഹ, അതർത്ഥത്തിൽ ഇവിടെ ഋഷിഭിഹി എന്ന് പറഞ്ഞത് എന്താ അർത്ഥത്തിലാണ്? ആ തത്വദർശികൾ എന്ന അർത്ഥത്തിലാണ്. എങ്ങനെ? പൂർവേഭിഹി ഉത നൂതനൈ ഋഷിഭിഹി, പ്രാചീനരായിട്ടുള്ള ഋഷികളും ആധുനികരായിട്ടുള്ള ഋഷികളും, ഇവർ രണ്ടുപേരും തത്വദർശികളാണ്. ഇവരാൽ, ഈ പറയുന്ന തത്വഋഷികളാൽ, പ്രാചീനരായ ഋഷികളാലും ആധുനികരായ അല്ലെങ്കിൽ നവീനരായ ഋഷികളാലും തത്വദ്രഷ്ടാക്കളായ ഋഷികളാൽ എന്താണ് സ്തുതിക്കപ്പെടാൻ യോഗ്യനായിട്ടുള്ള ആളാകുന്നു ഈ സർവലോകത്തിനും ഗതിദായകനായിരിക്കുന്ന അഗ്നി. പിന്നെന്താ പറയുന്നത്? സഹ, അപ്രകാരമുള്ള അവിടുന്ന്, ഇഹ ദേവാൻ ആവക്ഷതി, ഇവിടെ ഈ ലോകത്ത് ദിവ്യ ഗുണങ്ങളെ അഥവാ ദിവ്യ ഭാവങ്ങളെ പ്രാപ്തമാക്കുന്നു. ആ ഭഗവാൻ നമുക്ക് ഈ ലോകത്ത് ദിവ്യങ്ങളായ ഗുണങ്ങളെ അഥവാ ദിവ്യ ഭാവങ്ങളെ നമുക്ക് നൽകുന്നു. നമുക്കത് അദ്ദേഹം പ്രാപ്തമാക്കി തരുന്നു, നേടിത്തരുന്നു. പിന്നെ എന്താണ് പറയുന്നത് അവിടെ? അപ്പൊ അവിടെ പറയുന്ന കാര്യം, ആ ഭഗവാനെ ഋഷികളായിട്ടുള്ള പ്രാചീന ഋഷിമാരും അതുപോലെ ആധുനികരായ ഋഷിമാരുമൊക്കെ തത്വവേത്താക്കളായിരുന്നു, തത്വദർശികളായിരുന്നു. അവര് ഈ ഭഗവാനെ എന്ത് ചെയ്തു? അവര് സ്തുതി അവര് സ്തുതിച്ചിട്ടുണ്ട്. ഈ ഭഗവാനെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഗുണവും കർമ്മവും സ്വഭാവവും ഒക്കെ മനസ്സിലാക്കി ജീവിക്കുകയും ഈ ലോകത്ത് അതിലൂടെ ദിവ്യഗുണങ്ങളെ ദിവ്യഭാവങ്ങളെ അവർ പ്രാപ്തമാക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ കൂടി ഞാൻ ഈ മന്ത്രം ചൊല്ലാം. ഓം അഗ്നി പൂർവേ ബിർഷിഭിരീഢ്യോ നൂതനൈരുത സദേവാങ് ഏഹ വക്ഷതി. അർത്ഥം, അഗ്നി സർവലോക ഗതിദായകനായ ഹേ പ്രഭു, ഭഗവാനെ പ്രഭു, പൂർവേഭിഹി ഉത നൂതനൈ ഋഷിഭിഹി, പ്രാചീനരായ കൂടാതെ ആധുനികരായ ഋഷികളാലും അഥവാ തത്വദർശികളാലും ഈഡ്യഹ സ്തുതിക്കാൻ യോഗ്യനാകുന്നു. സഹ അപ്ര അങ്ങനെയുള്ള അവിടുന്ന് ഭഗവാൻ ഇഹ ദേവാനാവക്ഷതി, ഇവിടെ ഈ ലോകത്ത് ദിവ്യഗുണങ്ങളെ അഥവാ ദിവ്യ ഭാവങ്ങളെ ഞങ്ങൾക്ക് പ്രാപ്തമാക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഇന്ന് ഋഗ്വേദത്തിലെ രണ്ടാമത്തെ ഒന്നാമത്തെ സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ് പഠിച്ചത്. നന്നായി പഠിക്കുക, സൂക്തങ്ങളുടെ അർത്ഥം ശരിയായി മനസ്സിലാക്കുക, എന്നിട്ട് അതൊക്കെ എഴുതിയെടുക്കുക, എന്നിട്ട് നന്നായിട്ട് പര്യാലോചന ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാൻ തോന്നും. കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടി തീർച്ചയായും നിങ്ങൾ കാശ്യപാശ്രമത്തിൽ കോഴിക്കോട് വരാം, പഠിക്കാം. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, കേട്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ആ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ, അതാണ് നമ്മൾ പറയും പിബട്ടീഷുക്കൾ, അവർക്ക് ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാവർക്കും അവർ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് എഴുതി അറിയിക്കാൻ മടിക്കരുത്. എല്ലാവരും ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം, അതുപോലെ ലൈക്ക് ചെയ്യുകയും വേണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നമസ്തേ. ഓം.